ഓ, മറ്റവനെ ഇടിക്കുന്നല്ലോടാ.
Punalur TB ജംഗ്ഷനിൽ വളർത്തുപോത്ത് അക്രമാസക്തനായി കൂടെയുള്ള പോത്തിനെ തുടർച്ചയായി ആക്രമിക്കുകയും അസാധാരണമായി പെരുമാറുകയും ചെയ്യുകയാണ്. പോത്തിന് പേവിഷയേറ്റതായി സംശയിക്കുന്നു.
നീ എവിടെ നിൽക്കുവാ?
വിവരമറിഞ്ഞ് ധാരാളം ആളുകളാണ് സംഭവസ്ഥലത്ത് കൂടിയത്. വെറ്റിനറി ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചാലുടൻ RDO പോത്തിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിറക്കുമെന്നാണ് കരുതുന്നത്. പോലീസ് എത്തി ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പോത്തിനെ താൽക്കാലികമായി ബന്ധിച്ചിട്ടുണ്ട്. കെട്ടഴിച്ച് പോത്ത് പുറത്തു വന്നാൽ വലിയ ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Punalur.